അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് തിരിച്ചു വന്ന ഷാനവാസിന്റെ ഞെട്ടിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ വന്ന ഉടനെ തന്നെ ഷാനവാസിനോട് പറയുന്നുണ്ട്, വളരെ മിടുക്കനായിട്ടുണ്ടല്ലോ, ഇവിടെയുള്ളവരേക്കാൾ കൂടുതൽ മിടുക്കനായി ഷാനവാസ് തിരിച്ചു വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഷാനവാസ് എണീച്ചു നിന്ന് പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്നെ നന്നായിട്ട് നോക്കി, എന്നെ ബിഗ് ബോസ് നന്നായിട്ട് നോക്കിയത് കൊണ്ട് ഞാൻ തിരിച്ചു വന്നു എന്നുള്ള രീതിയിൽ ഷാനവാസ് സംസാരിക്കുന്നുണ്ട്. മറ്റു മത്സരാർത്ഥികളും പ്രേക്ഷകരും എല്ലാം തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഷാനവാസ് ഇന്ന് വളരെ മരണമാസമായിട്ട് തന്നെയാണ് കേട്ടോ ഷാനവാസിന്റെ ഒരു തിരിച്ചു വരവ്. അങ്ങനെ ഇന്ന് ക്യാപ്റ്റന്മാരെ കുറിച്ച് ഓരോരുത്തർ ഇങ്ങനെ അഭിപ്രായം പറയുന്നുണ്ടല്ലോ, മൂന്ന് ക്യാപ്റ്റന്മാരെ കുറിച്ച്. അപ്പൊ അവർക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് കേട്ടോ ഷാനവാസ്. ഷാനവാസ് പറയുന്നുണ്ട്, വളരെ മോശം ക്യാരക്ടർ, വളരെ മോശം ക്യാപ്റ്റൻസി ആയിരുന്നു, മൂന്ന് പേരും വളരെ മോശമായി കുരുടിക്ക് കണ്ണു കൊടുത്ത അവസ്ഥയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇവർക്ക് കണ്ണു കൊടുത്തത് ഞാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വളരെ മാസമായിട്ടുണ്ട് കേട്ടോ, വളരെ മരണമാസമായിട്ടുണ്ട് നമ്മുടെ ഷാനവാസിന്റെ തിരിച്ചു വരവ്. ലൈവിൽ ഇപ്പോൾ ലാലേട്ടൻ വന്ന് എപ്പിസോഡ് തുടങ്ങുകയാണ്.